എനിക്ക് കിട്ടണം, എനിക്ക് കിട്ടണം, കിട്ടണം, കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരല്ല ക്രിസ്ത്യാനി. കൊടുക്കണം, കൊടുക്കണം, കൊടുക്കണം. നിങ്ങൾക്കറിയോ, മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ഈ ലോകത്ത് ജീവിച്ച് ചക്രവർത്തി പദം അലങ്കരിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു. അയാളുടെ പേരാണ് അലക്സാണ്ടർ ചക്രവർത്തി. ക്രിസ്തു ജീവിച്ചത്ര വർഷമേ അയാൾ ജീവിച്ചുള്ളൂ. അയാൾ ചക്രവർത്തിയായി. രാജ്യങ്ങൾ രാജ്യങ്ങൾ പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത് അവസാനം ഇന്ത്യയിൽ വന്നു. എന്താണ്ടോ കാര്യം, അവസാനം രോഗം വന്നു. ആര് വന്ന്? രോഗം വന്നു. എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ. നമുക്കൊക്കെ വരും പ്രിയമുള്ളവരെ. നമ്മുടെ ആരോഗ്യം പോകുമ്പോ, അധികാരം പോകുമ്പോ, കഴിവുകളൊക്കെ പോകുമ്പോ
എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ.
ആ സമയം വന്നു. അപ്പോ ഇയാള് തന്റെ മന്ത്രിമാരെ വിളിച്ച് എന്താ പറഞ്ഞെന്നറിയോ? ഞാൻ മരിക്കുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. മൂന്ന് കാര്യങ്ങൾ എനിക്ക് ചെയ്തു തരണം. നമ്പർ വൺ, ഞാൻ മരിച്ചാൽ എന്റെ ബോഡി ഡോക്ടർമാർ വേണം മഞ്ചം ചുമക്കാൻ, ഡോക്ടർമാരെ കൊണ്ട് ചുമപ്പിക്കണമെന്ന്. രണ്ടാമത്തത്, എന്റെ മഞ്ചം കൊണ്ടുപോകുമ്പോ ഞാൻ വാരി പിടിച്ചു കൂട്ടിയ സ്വർണങ്ങളും രത്നങ്ങളും പവിഴങ്ങളും അതൊക്കെ മഞ്ചയുടെ ചുറ്റും വാരി വെതറി ഇട്ടിട്ട് പോകണം. മൂന്ന്, ഞാൻ മരിച്ച് മഞ്ചയിൽ നിങ്ങൾ കിടത്തുമ്പോ ആ മഞ്ചയുടെ പുറത്തേക്ക് രണ്ട് കൈ ഇങ്ങനെ തുറന്നു വെക്കണം, എന്നിട്ട് വേണം കൊണ്ടുപോകാൻ. ഇയാളോട് ചോദിച്ചത് എന്തിനത്? ചക്രവർത്തിയായ എന്നെ രക്ഷിക്കാൻ ഈ ലോകത്തിലെ ഒരു ഡോക്ടർമാർക്കും കഴിയില്ല എന്ന് ഡോക്ടർമാർ എന്നെ എന്റെ ബോഡി ചുമക്കട്ടെ. നീ നിന്റെ മകൻ ഡോക്ടറാണെങ്കിലേ നീ മരിച്ചാൽ നിന്റെ മഞ്ച ചോക്കുന്ന നിന്റെ മകനായ ഡോക്ടർ. രണ്ടാമത്തത്, ഞാൻ വാരി വലിച്ചുണ്ടാക്കിയ സ്വത്തും പണവും ഇതൊക്കെ വാരി വലിച്ചെറിയ. കണ്ടില്ലേ, കോവിഡ് വന്നപ്പോ ഇറ്റലിയിലെ ഒരു മനുഷ്യൻ നോട്ടുകളിന് വാരി വലിച്ചെറിയ കണ്ടില്ലേ നിങ്ങൾ വാട്സപ്പിലെ? എന്തേ? മൂന്നാമത്, കൈ പുറത്തേക്കിടണം. ഞാൻ വെറും കൈയോടെയാണ് വന്നത്, പോകുമ്പോൾ വെറും കൈയോടെ പോകുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങൾ വെറും കൈയോടെ പോകരുത്. കൈ നിറയുണ്ടാകണം. ക്രൂശിതനായ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിന്റെ സഹനത്തിന്റെ മുത്തുകൾ ജീവിതത്തിൽ സൂക്ഷിച്ചു പിടിക്കണം.